സുഹൃത്തുക്കളെ, പല കാരണങ്ങളുണ്ടായിരിക്കും. honey rose എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നമ്മളുടെ ഒട്ടുമിക്ക ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യാനൊക്കെ വരുന്നത്. സിനിമകളില്ലെങ്കിലും അവർ ഉദ്ഘാടനം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അത് അവരുടെ ബുദ്ധിപരമായിട്ടുള്ള തീരുമാനം തന്നെയാണ്. കാരണം പണമില്ലാത്ത സമയത്ത് പൈസ ഇല്ല, പൈസ പല രീതിയിൽ ഉണ്ടാക്കാമായിരുന്നു, ഉദ്ഘാടനം ചെയ്തില്ലെങ്കിൽ പൈസ ഉണ്ടാക്കാമായിരുന്നു എന്ന് ഒരു അഞ്ചിന്റെ പൈസ ഇല്ലാതെ സമയത്ത് ഒരു കാലഘട്ടത്തിൽ കുത്തിരിക്കാൻ നല്ലത് ഇങ്ങനെ ഇതൊക്കെ പണം ഉണ്ടാക്കുന്നത് തന്നെയാണെന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഇപ്പോ ഒരല്പം നിമിഷം നോക്കുമ്പോൾ honey rose insta എന്ന് പറയുന്ന അവരുടെ ആ ഒരു പേജിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അവർ തന്നെ എഴുതിയിട്ട ഒരു പോസ്റ്റാണ്. അതെങ്ങനെയാണ്, ഇത് ആർക്കെതിരെയാണ്, എന്തിനെതിരെയാണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും വായിച്ചു നോക്കാം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നതുകൊണ്ടാണോ അതോ പറയുന്നതല്ല അംഗീകരിക്കുന്നതുകൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുന്ന കഴിയുന്ന ഇടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏതു സ്ത്രീയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? ഇതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംര സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികോദ്ധാഹമായ സെക്ഷലി കൊളേർഡ് റിമാർക്സ് ഉദ്ദേശത്തെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ വ്യക്തി ഇത്തരം കേസുകളൊക്കെ അകപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്നർത്ഥം. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറ പതിവ്. അതിന് എനിക്ക് പ്രതികരണശേഷിയില്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. നോക്കൂ, honey rose എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ പല ഉദ്ഘാടന ചടങ്ങുകൾ നമ്മൾ കണ്ടിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ സമൂഹം ഏറ്റവും കൂടുതൽ എതിർക്കാറുള്ളത് അവരുടെ വസ്ത്രധാരണ രീതിയാണ്. ശരീരത്തോട് പരമാവധി ഒട്ടിക്കിടക്കുന്ന വസ്ത്രധാരണവുമായിട്ടാണ് അവർ പലപ്പോഴും ഒട്ടുമിക്ക ഉദ്ഘാടന ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യാൻ വരാറുള്ളത്. ഇവർ മാത്രമല്ല, ഇതേപോലെ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന വേറെയും ആളുകളൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം. ഇത് എന്താ ഒരു ട്രോള് പോലൊക്കെ ഹണി റോസിന് ഒരു പാരയായിട്ട് ഒരു പുതിയ ആള് വന്നിരിക്കുന്നു എന്ന രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. എന്തായാലും ഇതിന് താഴെ ചില ആൾക്കാരൊക്കെ എഴുതിയ കമന്റുകൾ വായിക്കുമ്പോൾ ഇത് ആരെ കുറിച്ചിട്ടാണ് എന്നുള്ള സംശയമൊക്കെ തോന്നിപ്പോകും. ഒരാൾ എഴുതിയിരിക്കുന്നു, ഉള്ളതാണെങ്കിൽ ആളെ തുറന്നു പറയാൻ എന്തിനു പേടിക്കണം, ആളുടെ പേര് പറഞ്ഞിട്ട് പോരെ ബാക്കി കഥാപ്രസംഗം, എന്തേ അത് പറയാനൊരു മടി. പെരേര, ആറാട്ടണ്ണൻ ഇവര് ആരെങ്കിലാണോ? തമാശ പോലെയാണ്. നിന്നോടൊപ്പം ഹണി എന്ന് പറഞ്ഞിട്ട് രഞ്ജി രഞ്ജിമാര് ഒരു കമന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അവരെ ഇന്ന് അത്തരം ഒരു കമന്റ് തന്നെയാണ് വരിക. അല്ലെ Boche, വേഗം രണ്ടുപേർക്ക് വീട് വെച്ചു കൊടുത്താൽ മതി, സിമ്പിൾ ടെക്നിക്, ഈ പ്രശ്നങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തീരും എന്നുള്ള രീതിയിലാണ് ഒരാൾ എഴുതിയിരിക്കുന്നത്. ലെ Boche, നമുക്കിട്ടാണല്ലോ മച്ചമ്പി എന്ന് വേറൊരാൾ എഴുതിയിട്ടുണ്ട്. ഇത്തരം വൃത്തികെട്ട രീതിയിൽ പെണ്ണുങ്ങളെ അപമാനിക്കുന്ന ഒരു മനുഷ്യൻ വേറെ ഇല്ല എന്ന് അമീന അലവി എന്ന് പറയുന്ന ഒരാൾ എഴുതിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് ബോച്ചയുടെ പ്രോഗ്രാമുകൾ പലപ്പോഴും ഉദ്ഘാടനം ചെയ്യാൻ പോയ സമയങ്ങളാണ് Boche ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു അശ്ലീലത കലർന്ന രീതിയിലൊക്കെ ഇവരെ പറ്റി സംസാരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. നോക്കൂ, ഞാനിപ്പോൾ കാണിച്ചിരുന്നത് ബോച്ചയുടെ തന്നെ ഒരു വീഡിയോ ആണ്. അഴകിനും ആകാരവടിവിനും എന്ന തമ്പനയിലോട് കൂടിയിട്ട് കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കാണാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ആ വീഡിയോയിൽ Boche പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ കഴിയേണ്ടി വരും, എന്തായാലും കേട്ടു.
My dear friends, ഞാനും ഹണി റോസും ചേർന്ന് തലശ്ശേരി പതിനെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് സമീപമുള്ള Lux beauty parlour play fitness അരിയനയിൽ ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ ഓണർ എന്നോട് പറഞ്ഞു, Boche ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്യാം, honey rose ജിം ഉദ്ഘാടനം ചെയ്യട്ടെ. അപ്പൊ ഞാൻ വിചാരിച്ചു സാധാരണ ആണുങ്ങളാണല്ലോ ജിം ഉദ്ഘാടനം ചെയ്യുക, മാത്രമല്ല ഞാനാണെങ്കിൽ ഒന്ന് രണ്ട് നമ്പർ ഓഫ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്ഷൻ കാണിക്കാലോ എന്ന് വിചാരിച്ചു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ ഓണർ വിചാരിച്ചിട്ടുണ്ടാവും അതിന്റെ പുട്ടൻസ് പിടികിട്ടി. ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കൂട്ടാനോ കൂടുതലുണ്ടെങ്കിൽ കുറയ്ക്കാനോ, മാത്രമല്ല വികാര വടിവൊത്ത സോറി ആകാര വടിവൊത്ത ഹണി റോസിനെ പോലെ ഉള്ളൊരു സുന്ദരിയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനം നൽകുക എന്നതിന് വേണ്ടിയിട്ടായിരിക്കും honey rose ജിമ്മിൽ പോയിട്ട് പല നമ്പറുകളും കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ ഈ ഉദ്ഘാടനത്തിന് വരാൻ കാരണം എനിക്ക് കിട്ടുന്ന പൈസ അവിടെ വെച്ച് Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ.
ഉം അത് പോട്ടെ, അത് അദ്ദേഹത്തിന്റെ കൂടി ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള വർത്തമാനമാണ്. പറഞ്ഞു വെക്കുന്ന ഈ വാക്കുകളിലൂടെ എത്തിപ്പോകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഹണി റോസിനിട്ടുള്ള കൊട്ടാണ്. ഹണി റോസിന്റെ ശരീരത്തെ, അവരുടെ ആ ശരീര സൗന്ദര്യത്തെ, അവരുടെ വസ്ത്രദാനത്തൊക്കെ മുഴുവൻ ഒരല്പം നെഗറ്റീവായ രീതിയിലാണ് ഇപ്പോഴും ദാ ഈ ഒരു സമയത്ത് പോലും, ഈ ഒരു വീഡിയോയിൽ പോലും, നമ്മുടെ ഈ അടുത്ത സമയത്ത് ഇറങ്ങിയ ഒരു വീഡിയോ ആണ് സംസാരിക്കുന്നതെന്നുള്ളതാണ്. ഇതിന് എനിക്ക് അപ്പൊ തോന്നിപ്പോകുന്ന, സ്വാഭാവികമായിട്ട് ആളുകൾക്ക് തോന്നിപ്പോകുന്ന കാര്യമാണ് ഇത്. ഈ ഒരു പറഞ്ഞ വർത്തമാനം മുഴുവൻ, honey rose പറഞ്ഞ വർത്തമാനം മുഴുവൻ ബോച്ചയ്ക്കെതിരെയാണോ എന്ന് സ്വാഭാവികമായിട്ടും തോന്നിപ്പോകും. തോന്നിയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായം എഴുതി വെക്കണമെന്ന് പറഞ്ഞോളണം. എന്തായാലും വീഡിയോ അവസാനിക്കല്ലേ, നമുക്ക് ഹണി റോസിന്റെ ഒരു വീഡിയോ കണ്ട് കണ്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു.
Love you.
Thank you. അപ്പോൾ ബൈ.